ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഈവനിങ് ടൈം കഴിക്കാൻ പറ്റുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. ഒരു കപ്പ് സേമിയ 2 മുട്ടയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവുന്ന സമയത്ത് ഒരു കപ്പളവ് സേമിയ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കുറച്ച് നേരത്തിൽ തന്നെ നല്ലോണം നിങ്ങൾ വെന്ത് കിട്ടും. നമ്മളിങ്ങനെ കൈകൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ നല്ലോണം ഒന്ന് കട്ടായി വരുന്ന ആ സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അരിപ്പിലേക്ക് ഞാൻ അതേപോലെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നോർമൽ പച്ചവെള്ളം അതിൻ്റെ മുകളിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വെന്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ആ വെള്ളമെല്ലാം നല്ലോണം പോയ ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ കുട്ടികൾക്കെല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ക്യാരറ്റോ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് വെജിറ്റബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ അളവ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ അളവ് ചിക്കൻ മസാലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി എല്ലാം ഒരേ അളവിൽ എല്ലാ ഭാഗത്തും ഈ മുട്ടതെല്ലാം വരണം. അതിന് വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം നിങ്ങൾ ഇത് റെഡിയാക്കുന്ന ഒരു പാൻ എടുക്കുക. ആ പാനിലേക്ക് നിങ്ങൾ നോൺ സ്റ്റിക്ക് പാൻ എടുക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തത് അതേപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അതേപോലെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ സേമിയൻ്റെ മിക്സ് ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒരു താഴെ എല്ലാ ഭാഗത്തും വരുന്നത് പോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ലെവൽ ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ചീസ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ചീസ് ചേർക്കുന്നുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇടയിൽ ചീസ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള സേമിയൻ്റെ ആ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ വരുന്നത് പോലെ ഒന്ന് നല്ലോണം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഇതെല്ലാം റെഡിയാക്കി എടുത്ത ശേഷം മാത്രം നിങ്ങൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ചൊന്ന് മീഡിയം ഫ്ലെയിമിലിടുക. ആ നമ്മൾ പാത്രം ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്ന ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതേപോലെ മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കണം. സൈഡിൽ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉള്ളിലിങ്ങനെ കരണ്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതൊന്ന് വിട്ട് വരണം. ആ ഒരു ഇത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ അതേപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷിലൊന്ന് തേച്ച് വിട്ട ശേഷം ഞാൻ ആ പാനിനെ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും നിങ്ങൾ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള അതേപോലെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ചീസെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്സാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിവിടെ snacks റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് ഇതേപോലെ മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ സേമിയ മുട്ടയെല്ലാം ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ ആ ചീസെല്ലാം നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സിമ്പിൾ സ്നാക്സാണ്, ഒരു വെറൈറ്റി സ്നാക്സാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.